സർഗാദ്യൈരഥലക്ഷണൈശ്ച ദശഭി സൃഷ്ടിക്രമോ വർണ്ണിത തത്രാന്തേ പരമാശ്രയസ്യ ഭവതസ്തത്വം വിരാഡ് വൈഭവം ഇത്തം പാരമഹംസമച്യുതകഥാഗീതം കൃപാംഭോനിധിശ്ചക്രേ ഭാഗവതം മുനി സുമധുരം കൃഷ്ണ പ്രഭോ പാഹിമാം. അനന്തരം സർഗാദികളായ പത്ത് ലക്ഷണങ്ങളോടുകൂടി സൃഷ്ടിക്രമം വർണ്ണിക്കപ്പെട്ടു. ഒടുവിൽ പരമാശ്രയമായ നിന്തിരുവടിയുടെ തത്വമായ വിരാട് ഉൽപ്പത്തിയെക്കുറിച്ചും പറഞ്ഞു. ഇപ്രകാരം പാരമഹംസ്യ സംഹിതയും അച്യുതനായ അവിടത്തെ കഥാവർണ്ണനയും സുമധുരവുമായ ഭാഗവതത്തെ കൃപാസമുദ്രമായ ആ മുനി നിർമ്മിച്ചു. ഹേ കൃഷ്ണ പ്രഭോ, എന്നെ രക്ഷിക്കണമേ. സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, ഊതികൾ, മന്വന്തരങ്ങൾ, ഈശാനുചരിതം, നിരോധം, മുക്തി, ആശയം എന്നിങ്ങനെ ഭാഗവത പുരാണത്തിലുള്ള പത്ത് ലക്ഷണങ്ങളെക്കുറിച്ചും വിരാട് പുരുഷനിൽ നിന്ന് ലോകം ഉണ്ടായ ക്രമത്തെക്കുറിച്ചും മറ്റും സാമാന്യമായി ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷിത്തിനെ പറഞ്ഞു കേൾപ്പിച്ചു. ഇതെല്ലാം ചേർന്ന് ശ്രീമദ് ഭാഗവതമാകുന്നു. ഈ ഭാഗവതം സുമധുരമായ രീതിയിൽ രചിച്ച് വേദവ്യാസ മഹർഷി ലോകത്തെ അനുഗ്രഹിച്ചു. ഇങ്ങനെ ഭാഗവതം ഭഗവാൻ ബ്രഹ്മദേവൻ ഉപദേശിച്ചു. പിന്നീട് ബ്രഹ്മദേവൻ നാരദനും, നാരദൻ വ്യാസനും, വ്യാസൻ ശ്രീശുകനും, ശ്രീശുകൻ പരീക്ഷിത്തിനും ഉപദേശിച്ചു. ഗംഗാ തീരത്തിൽ വെച്ച് അന്ന് ഭാഗവതം കേട്ട ഉഗ്രശ്രവസ് എന്ന സൂതൻ പിന്നീട് ഇത് ശൗനകാദികൾക്ക് ഉപദേശിച്ചു. ഭാഗവതാചാര്യ പാരമ്പര്യ ക്രമം ഇപ്രകാരമാണ്. ഈ ദശകത്തിൽ ഭാഗവതം ദ്വിതീയ സ്കന്ധത്തിലെ പത്ത് അധ്യായങ്ങളും ക്രമത്തിൽ പത്ത് ശ്ലോകങ്ങളിലായി സംഗ്രഹിച്ചിരിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.